മുഖ്യമന്ത്രിയും കടകംപള്ളിയും എ കെ ജി സെന്ററിൽ എത്തിയിട്ടുണ്ട്. കൊള്ളയിൽ പിടിച്ചു നിൽക്കാനുള്ള പുതിയ കഥകൾക്ക് കരുത്തു പകരാനുള്ള ചർച്ചയാകാം ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുള്ള ലക്ഷ്യമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ പ്രതിപട്ടികയിൽ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ച കൂടിയേ തീരൂ. കാരണം ന്യായീകരണത്തിന്റെ ക്യാപ്സ്യൂളുകൾ പുറപ്പെടുന്നത് മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെയാകുമല്ലോ. അടുത്ത ആസൂത്രണത്തിന് ഈ ചർച്ചകൾ ഒരുപക്ഷെ സഹായമായേക്കാമെന്ന ബോധ്യം കടകംപള്ളിക്കുണ്ട്. പത്മകുമാർ ദേവസ്വം ഭരണസമിതി അംഗമായതിനാൽ തന്നെ ഇത് സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രധാന നേതാക്കന്മാരുൾപ്പെടെ വെറിളി പിടിച്ച് ചർച്ചയ്ക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സി പി എമ്മിന്റെ മുഖം രക്ഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അല്ലെങ്കിലേ സ്വർണ്ണക്കൊള്ളയിലും ഷാഫി രാഹുൽ വിവാദം ചമയ്ക്കലിലും മാനം നഷ്ടപ്പെട്ടു പോയ പാർട്ടിയുടെ മുഖം തിരിച്ചു കൊണ്ടുവരാതെ പിണറായിക്ക് രക്ഷയില്ല. സി പി എം നേതൃത്വം കൊടുത്ത ഭരണസമിതി സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെടുന്ന ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ആ സാഹചര്യമുള്ളപ്പോൾ തന്നെയാണ് തിടുക്കം പിടിച്ചൊരു കൂടിയാലോചന നടക്കുന്നതെന്നും ശ്രദ്ധേയം. വിജിലൻസ് റിപ്പോർട്ട് വരുമ്പോൾ പാർട്ടിയും സർക്കാരും നടപടിയെടുക്കുമെന്നായിരുന്നു അന്ന് എം വി ഗോവിന്ദന്റെ വാഗ്ദാനം. ഒടുവിൽ ദേവസ്വം പ്രതിസ്ഥാനത്ത് വരില്ലെന്ന് പറഞ്ഞ വി എൻ വാസവനെയും ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ മുറിവുകൾ ഉണങ്ങും മുൻപുള്ള അടുത്ത വിഷയമാവുകയാണ് സ്വർണ്ണക്കൊള്ള. അയ്യപ്പന്റെ സ്വർണം കടകംപള്ളി അറിയാതെ എങ്ങും പോകില്ലെന്ന പ്രതിപക്ഷത്തിന്റെ വാദമാണ് ഇതോടെ ബലപ്പെടുന്നത്. ആത്മവിശ്വാസം ചോർന്ന സി പി എം ഇനിയും പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകേണ്ടി വരും. അതിനുള്ള അങ്കലാപ്പ് തന്നെയാണ് ഈ ചർച്ചകളുടെയും കൂടിക്കാഴ്ചകളുടെയും ഒക്കെ പിന്നിൽ മറഞ്ഞിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവും. ദേവസ്വത്തിന്റെ അറിവില്ലാതെയാണ് ഈ പ്രവൃത്തികളൊക്കെ പോറ്റി നടത്തിയിരിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. എല്ലാം അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിയുടെയും തന്ത്രങ്ങൾ ഇനി വില പോവില്ല എന്നത് ഉറപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ആസൂത്രകരും കൈയിട്ട് വാരിയവരും ഒന്നും ചില്ലറക്കാരല്ല. ദേവസ്വം മാനുവലും ദേവസ്വം ചട്ടങ്ങളും എല്ലാം കാറ്റിൽ പറത്തിയവർ നിയമത്തിന് മുന്നിൽ വരേണ്ടത് ഓരോ വിശ്വാസികളുടെയും ആവശ്യമാണ്, അവകാശമാണ്.